ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നാളെ നേരം പുലരുമ്പോൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതം മാറിമറിയും. വെറും രാജയോഗമല്ല നിങ്ങളെ കാത്തിരിക്കുന്നത്, ഗജകേസരി യോഗം നിങ്ങളിൽ വന്നു ചേരും. നാളെ മുതൽ വ്യാഴവും ചന്ദ്രനും ചേർന്ന് ഒരു ഗജകേസരി യോഗം സമ്മാനിക്കുവാൻ പോകുന്നു. നിലവിൽ വ്യാഴം മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒക്ടോബർ പന്ത്രണ്ടിന് പുലർച്ചെ രണ്ട് ഇരുപത്തിനാലിന് ചന്ദ്രനും മിഥുനം രാശിയിലെത്തും. ഇതോടെ മിഥുനം രാശിയിൽ വ്യാഴവും ചന്ദ്രനും തമ്മിൽ സംയോജിക്കുകയും ഗജകേസരി യോഗം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഈ രാജയോഗത്തിൻ്റെ രൂപീകരണങ്ങളെല്ലാം തന്നെ നമ്മളിലുള്ള ഓരോ വ്യക്തികളിലും സർവ്വചരാചരങ്ങളിലും പ്രപഞ്ചത്തിലാകെയും മാറ്റങ്ങൾ സമ്മാനിക്കുന്നതാണ്. എന്നാൽ ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നേട്ടങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഈ മൂന്ന് രാശിയിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെയധികം ധനനേട്ടവും സർവഭാഗ്യവും പ്രതീക്ഷിക്കാം. ആദ്യം മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽ വ്യാഴവും ചന്ദ്രനും തമ്മിൽ സംയോജിക്കുമ്പോൾ ഗജകേസരി യോഗം മിഥുന രാശിക്കാർക്ക് വളരെയധികം ഗുണകരമായിരിക്കും. സാമ്പത്തികമായി വലിയ നിലയിലെത്തുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. ആത്മവിശ്വാസത്തോടെ ഏറ്റെടുത്ത ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ കണ്ണീരിനും കഷ്ടപ്പാടിനുമെല്ലാം വിട പറയുവാൻ കഴിയും. പല വഴിക്ക് നിങ്ങളുടെ കൈകളിൽ ധനം എത്തിച്ചേരുന്നതാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് മിഥുനം രാശിയിൽ വ്യാഴവും ചന്ദ്രനും തമ്മിൽ സംയോജിക്കുന്നത് വഴി ഈ ഗജകേസരി യോഗത്താൽ വളരെയധികം നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം, ബിസിനസ്സിലും ഗണ്യമായ ലാഭം ഇവയെല്ലാം പ്രതീക്ഷിക്കാം. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന കാലമാണ്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് ഗജകേസരി യോഗം എല്ലാ രീതിയിലും ഗുണപ്രദമാണ്. നിങ്ങൾക്ക് രാജയോഗമാണ് വന്നെത്തിയിരിക്കുന്നത്. ആസ്തിയിൽ വലിയ വർധനമുണ്ടാകും. സ്വർണം പോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തും. പൂർവിക സ്വത്ത് തർക്കങ്ങളൊന്നുമില്ലാതെ തന്നെ കയ്യിലെത്തുന്നതാണ്. പുതിയ വീടും കാറും സ്വന്തമാക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി തുടർച്ചയായ നേട്ടങ്ങളും പുരോഗതിയുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ആദിത്യൻ കന്നി തുലാം രാശികളിലായി സഞ്ചരിക്കുന്നു. ഒക്ടോബർ പതിനേഴിന്, അതായത് കന്നി മുപ്പത്തി ഒന്ന് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞാണ് ആദിത്യന്റെ തുലാസംക്രമം ചിത്തിര ഞാറ്റുവേല കാലമാണ്. ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ ഷഷ്ടി മുതൽ ദ്വാദശി വരെ തിഥികളിൽ സഞ്ചരിക്കുന്നു. മകയിരം മുതൽ പൂരം വരെ നക്ഷത്രങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. വ്യാഴം രാശി മാറുന്നു എന്നതാണ് ഈ ആഴ്ചയിലെ മുഖ്യ സംഭവം. ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച, അതായത് തുലാം ഒന്നിന് രാത്രി ഏഴ് നാൽപ്പത്തി ഏഴിന് വ്യാഴം കർക്കിടകം രാശിയിൽ പ്രവേശിക്കുന്നു. വ്യാഴത്തിന്റെ അതിചാരമാണിത്. ഡിസംബർ അഞ്ച് വരെ വ്യാഴം കർക്കിടകം രാശിയിൽ തുടരും. ശനി മീനം രാശിയിൽ പൂരുരുട്ടാതിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതിയിലും കേതു കന്നി രാശിയിൽ പൂരത്തിലും പിൻഗതിയായി തുടരുന്ന കാലമാണ്. ചൊവ്വ തുലാം രാശിയിൽ ചോതി നാളിലാണ്. ബുധനും തുലാത്തിലുണ്ട്. ശുക്രൻ നീചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചത്തെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഈ വാരാന്ത്യ ദിവസങ്ങളിൽ വളരെയധികം ഉന്മേഷമുണ്ടാകും. തീരുമാനങ്ങളെല്ലാം തന്നെ ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് കൈക്കൊള്ളുവാൻ കഴിയുന്ന കാലമാണ്. നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളെല്ലാം തന്നെ സന്തോഷത്തിന് കാരണമാകുന്ന കാലമാണ്. നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിൽ ചില തടസ്സങ്ങൾ ഉയരും. ആറാമിടത്ത് ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ദേഹസുഖം കുറയുവാൻ ഇടയുണ്ട്. സ്ത്രീകളുടെ അനിഷ്ടം നേടാം. ഇഷ്ടവസ്തുക്കൾ വാങ്ങുവാൻ പണം തികയാതെ വരുന്ന കാലമാണ്. പകരക്കാരെ നിങ്ങളുടെ ചുമതലകൾ ഏൽപ്പിക്കുമ്പോൾ വളരെയധികം കരുതൽ വേണം. ചന്ദ്രന് കേതുബന്ധം വരികയാൽ വെള്ളി ശനി ദിവസങ്ങളിൽ വളരെയധികം സ്വാസ്ഥ്യം കുറയുന്നതാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രന് നീചം സംഭവിച്ചിരിക്കുന്നതും അനിഷ്ടഭാവമായ ആറാം ഇടത്തിൽ സഞ്ചരിക്കുന്നതും അനുകൂലമായ കാലമല്ല. ആത്മവിശ്വാസം കുറയാം. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇടയുള്ള കാലമാണ്. എല്ലാവിധ കാര്യങ്ങളിലും വളരെയധികം കരുതൽ വേണം. ഔദ്യോഗികമായ തിരക്കുകൾ കൂടുന്ന കാലമാണ്. സഹപ്രവർത്തകർ അവധിയിലായതിനാൽ വളരെയധികം കടമകൾ കൂടി നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം ചിന്ത വർദ്ധിക്കുന്നതാണ്. ചിലരുടെ നല്ല വാക്കുകൾ മനസ്സിൽ നിങ്ങൾക്ക് ഊർജം പകരുന്ന കാലമാണ്. ഗാർഹിക സ്വാസ്ഥ്യം സാമാന്യം തൃപ്തികരമായിരിക്കും. വാരാമധ്യത്തിലെ ദിവസങ്ങൾക്ക് കൂടുതൽ ഗുണഗണങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന കാലമാണ്. പ്രവർത്തന രംഗത്ത് ചുമതലകൾ വർദ്ധിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ പദവി നിങ്ങളുടെ ഉയരുവാനിടയുണ്ട്. ബിസിനസ് വളർച്ചയുടെ പാതയിലാണ്. വായ്പയ്ക്കുള്ള അപേക്ഷയിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലമുണ്ടാകും. പുതിയ ജോലിക്കാരെ നിയമിക്കുവാൻ കഴിയും. രാഷ്ട്രീയ രംഗത്ത് മുന്നേറുവാൻ സാധിക്കുന്ന കാലമാണ്. ഇടവരാശിക്കാർക്ക് പ്രണയ അനുഭവങ്ങൾ പങ്കപ്പെടാം. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് വളരെയധികം കരുതലോടെ വേണം.
സിവിൽ വ്യവഹാരം അവസാനിപ്പിക്കുവാനുള്ള നിങ്ങളുടെ ശ്രമം നീണ്ടുപോകുവാൻ ഇടയുണ്ട്. ഞായർ, തിങ്കൾ, വെള്ളി ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ചന്ദ്രന്റെ പരിക്ഷീണതയാൽ മനക്ലേശം, ഉന്മേഷരാഹിത്യം എന്നിവ അനുഭവപ്പെടും. തൊഴിലിടത്തിൽ ഇല്ലാത്ത വിരോധികൾ ഉള്ളതായി ഭാവന ചെയ്യുന്നതാണ്. അവർക്കുനേരെ നിഴൽ യുദ്ധം നടത്തുന്നതാണ്. സഹോദര ആനുകൂല്യമുണ്ടാകും. സഹായം ലഭിച്ചേക്കുന്ന കാലം കൂടിയാണ്. ബന്ധുക്കളെ സന്ദർശിക്കുവാൻ കഴിയും. നിങ്ങളുടെ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങുന്ന കാലമല്ല. കലാപ്രവർത്തനത്തിന് ക്ഷീണം വരുവാൻ ഇടയുണ്ട്. അവസരങ്ങൾ വളരെയധികം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. ഗവേഷകർക്ക് വസ്തുതാ സമാഹരണത്തിന് യാത്രകൾ വേണ്ടിവരുന്ന കാലമാണ്. ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് ശുഭത്വം വളരെയധികം വർദ്ധിക്കുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉന്മേഷം കുറയുന്നതായി അനുഭവപ്പെടും. ജോലി ഭാരം കൂടുവാൻ ഇടയുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കും. എന്നാൽ അതിനായി നിങ്ങൾക്ക് ശ്രമിക്കുവാൻ കഴിയുന്ന കാലമല്ല. കലഹബുദ്ധി എല്ലാ രീതിയിലും നിയന്ത്രിക്കപ്പെടണം. സ്വഅഭിപ്രായം വെട്ടിത്തുറന്ന് പറയുന്നത് എതിർസ്വരം ഉയരുന്നതിന് കാരണമാകും. നവസംരംഭത്തിനുള്ള രജിസ്ട്രേഷൻ കിട്ടുന്നതാണ്. തന്മൂലം വളരെയധികം പ്രവർത്തന നിരതരാവേണ്ടി വരും. കാമുകി കാമുകന്മാർക്കിടയിൽ സൗന്ദര്യ പിണക്കം കൂടുന്നതാണ്. വിദ്യാർത്ഥികൾ കലാ കായിക മത്സരങ്ങളിൽ പരിശീലനം ആരംഭിക്കുവാൻ കഴിയും. ചൊവ്വ, ബുധൻ ദിവസങ്ങൾക്ക് മേന്മ അല്പം കുറയുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. ഉദ്യോഗസ്ഥർക്ക് മടുപ്പ് അനുഭവപ്പെടും. നിങ്ങളുടെ ക്രിയാശക്തി നിർജീവമായേക്കും. ഒന്നും ചെയ്യാനില്ലെന്ന തോന്നൽ ശക്തമാകുന്ന കാലമാണ്. ചിന്തകൾ ചിലപ്പോൾ കാട് കയറും. സുഹൃത്തുക്കളുമൊത്ത് സമയം ചെലവഴിക്കുവാൻ കഴിയുന്നതിനാൽ മനസ്സന്തോഷം ഭവിക്കുന്ന കാലമാണ്. അപ്രതീക്ഷിതമായ സഹായം ലഭിക്കും. മകനെ ചൊല്ലി ഉത്കണ്ഠകൾ വർദ്ധിക്കും. നാലിലെ ശുക്രൻ പ്രേമ അഭിലാഷം നിറയ്ക്കുന്നതാണ്. കാമുകി കാമുകന്മാർക്കിടയിൽ ദൃഢബന്ധം സംജാതമാകും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുന്ന കാലം കൂടിയാണ്. പുതിയ ശാഖ തുടങ്ങുവാനുള്ള പദ്ധതികൾ പുരോഗമിക്കുവാനും ഇടയുള്ള വാരമാണ്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഔദ്യോഗികമായി പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകും. കാര്യനിർവഹണത്തിന് അധികം ഊർജം ചെലവഴിക്കപ്പെടും. സാങ്കേതികമായ അറിവുകൾ മനസ്സിലാക്കുന്നതിൽ ആർജവത്വം പുലർത്തുന്നതാണ്. നിങ്ങളുടെ വിമർശകരെ അവഗണിക്കുകയാകും എല്ലാ രീതിയിലും ഉത്തമം. ബുധനും ചൊവ്വയും പഞ്ചമഭാവത്തിൽ യോഗം ചെയ്യുന്നത് മാനസിക ക്ലേശത്തിന് കാരണമായേക്കാം. നിങ്ങളുടെ ചിന്തകൾക്ക് സമന്വയം കുറയുന്നതാണ്. പ്രണയ അനുഭവങ്ങൾ എല്ലാ രീതിയിലും പുഷ്കലമാകുന്ന കാലം കൂടിയാണ്. ഗൃഹനവീകരണം തുടരപ്പെടുന്നതാണ്. വാഹനം വാങ്ങുന്നതിൽ തടസ്സങ്ങൾ സംഭവിക്കാം. വ്യാപാരത്തിൽ ലാഭം ശേഷിക്കുന്ന കാലമല്ല. വാരാദ്യ ദിവസങ്ങളിൽ അല്പം അലച്ചിലുണ്ടാകുവാനും ഇടയുള്ള കാലമാണ്.
അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശനി വക്രഗതിയിൽ തുടരുന്നതിനാൽ കാര്യങ്ങൾ അല്പം മന്ദഗതിയിലാകും. പുതിയ സംരംഭങ്ങൾ ഈ ആഴ്ച തുടങ്ങുന്നത് നല്ലതാകില്ല. സാമ്പത്തികമായ കാര്യങ്ങൾ മോശമാകുന്ന കാലമല്ല. പൂജയും വഴിപാടും തുടരേണ്ടി വരും. ന്യായം പറഞ്ഞ് ചിലതൊക്കെ നേടിയെടുക്കേണ്ട സ്ഥിതി വന്നു ചേരാം. പ്രതീക്ഷിച്ച വ്യക്തികൾ നിങ്ങൾക്ക് സഹായത്തിനുണ്ടാകുന്ന കാലം കൂടിയല്ല. സ്ത്രീകളിൽ നിന്നും പരിപൂർണമായ പിന്തുണയും സഹായവും അനുഭവവും ഉണ്ടാകുന്നതാണ്. പണയ സ്വർണം വീണ്ടെടുക്കുവാൻ കഴിയും. പഠനത്തിൽ ഏകാഗ്രത കുറയില്ല. മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുവാൻ കഴിയുന്നതാണ്. വളരെയധികം യാത്രകൾ ഈ ആഴ്ച നിങ്ങൾക്ക് വേണ്ടിവരും. ഗൃഹത്തിൽ മനസമാധാനം കുറയുന്നതാണ്. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വളരെയധികം ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ബുധൻ കേന്ദ്രഭാവത്തിലാകിയാൽ കാര്യവിജയം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറുവാൻ സാധിക്കും. ഏകോപനം സുഗമമായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. എന്നാലും നിങ്ങളുടെ ശത്രുക്കളുടെ പ്രവർത്തനത്തിൽ കരുതൽ വേണം. രോഗപീഡിതർക്ക് ചികിത്സാ മാറ്റം ഫലപ്രദമാകും. നിശ്ചയദാർഢ്യം ലക്ഷ്യപ്രാപ്തിയെ വേഗത്തിലാക്കുന്നതാണ്. സഹോദരർക്ക് സഹായം ചെയ്യുവാൻ കഴിയും. ബിസിനസ്സിനായി അപേക്ഷിച്ച വായ്പ കരഗതമാകുന്ന കാലമാണ്. സുഹൃത്തുക്കൾക്കായി സന്ധി സംഭാഷണം നടത്തേണ്ടി വരും. സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. ഭാവി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും പ്രണയം പുഷ്ടിപ്പെടുകയും ചെയ്യുന്ന കാലമാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് തൊഴിലധിപന്മാരിൽ നിന്നും ആദരം ലഭിക്കുന്നതാണ്. വാക്കുകൊടുത്ത കാര്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുവാൻ കഴിയും. സമയനിഷ്ഠ പുലർത്തും. ഇഷ്ടജനങ്ങളുടെ സാമീപ്യം സന്തോഷം സമ്മാനിക്കുന്നതാണ്. സുഖഭക്ഷണ യോഗമുണ്ട്. ബിസിനസ്സിൽ നിന്നുള്ള വരവ് വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഈ ആഴ്ചയിൽ ബുധനും വ്യാഴവും ചെലവ് അല്പം വർദ്ധിക്കും. അനാവശ്യമായ ബാഹ്യ ഇടപെടലുകൾ കഴിവതും ഒഴിവാക്കുന്നത് ഗുണകരമാകും. മനസ്സ് ചഞ്ചലമാകുന്ന കാലമാണ്. വെള്ളി ശനി ദിവസങ്ങളിൽ സ്വാസ്ഥ്യം പ്രതീക്ഷിക്കാം. ഗൃഹസൗഖ്യമുണ്ടാകും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് സമ്മിശ്രമായ ഫലങ്ങൾ ഈ ആഴ്ച വന്നു ചേരും. ആഴ്ചയുടെ തുടക്കത്തിൽ സന്തോഷ അനുഭവങ്ങളുണ്ടാകും. കർമ്മ മേഖലയിൽ വളരെയധികം തൃപ്തി അനുഭവിക്കുവാൻ കഴിയുന്നതാണ്. ഗ്രൂപ്പ് ചർച്ചകളിൽ കൃത്യമായ നിലപാടുകൾ കൈക്കൊള്ളുവാൻ കഴിയും. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ അല്പം അലച്ചിലുണ്ടാകുവാൻ ഇടയുണ്ട്. അപ്രസക്ത കാര്യങ്ങളിൽ മനക്ലേശം ഭവിക്കുന്നതാണ്. സഹപ്രവർത്തകർ സഹകരിക്കുന്ന കാലമല്ല. മറ്റു ദിവസങ്ങളിൽ മൃഷ്ടാനുഭോജനം, ന്യായമായ വിശ്രമം, പാരിതോഷിക ലബ്ധി ഇവയുണ്ടാകും. നിങ്ങൾക്ക് ഈ ആഴ്ച അപ്രതീക്ഷിത ധനലാഭം പ്രതീക്ഷിക്കാം. ലോട്ടറി, ചിട്ടി എന്നിവ പരീക്ഷിക്കുന്നതും ഗുണകരമാകും. അനുരാഗികളുടെ പിണക്കം തീരാം. ഇ എൻ ടി വിഭാഗത്തിൽ വരുന്ന രോഗങ്ങളുള്ള ആളുകളാണെങ്കിൽ അല്പം ശ്രദ്ധിക്കുന്നതും ഗുണകരമാകും.
അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ദിവസവേതനക്കാർക്ക് ഇന്നും ജോലി ലഭിക്കുന്ന ആഴ്ചയാണ്. കരാർ പണിയുടെ കുടിശ്ശികയിൽ ഒരു ഭാഗം കിട്ടുവാൻ ഇടയുണ്ട്. കുടുംബജീവിതത്തിൽ വളരെയധികം മംഗളകർമ്മങ്ങൾ ഈ ആഴ്ച നടക്കും. ജീവകാരുണ്യത്തിന് നേരം കണ്ടെത്തുവാൻ കഴിയും. കൃതാർത്ഥത തോന്നുന്ന സന്ദർഭങ്ങളുണ്ടാകും. പാരമ്പര്യ തൊഴിലിൽ നവീകരണം കൊണ്ടുവരാൻ യത്നിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ വളരെയധികം ഏകാഗ്രതയുണ്ടാകും. കലാപരിശീലനം പുരോഗമിക്കും. സംഘടനാ പ്രവർത്തനത്തിനോട് വിരക്തി തോന്നുന്നതാണ്. ചിങ്ങരാശിക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും വലിയ പിന്തുണ ഈ ആഴ്ച ലഭിക്കുന്നതാണ്. കന്നിരാശിക്കാർക്ക് സുഖാനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കുന്ന കാലം കൂടിയാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. ന്യായമായ അഭിലാഷങ്ങൾ കൈവരുന്ന വാരമാണ്. പ്രവർത്തനത്തിൽ ആത്മവിശ്വാസം പ്രതിഫലിക്കും. പുതിയ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ അധ്വാനമേറിയാലും കാര്യവിജയം ഭവിക്കുന്നതാണ്. ധനാഗമം നിങ്ങളുടെ പുഷ്ടിപ്പെടും. വായ്പകളുടെ തിരിച്ചടവ് സുഗമമാകുന്നതാണ്. ശുക്രൻ ജന്മനക്ഷത്രത്തിലൂടെ കടന്നു പോകുന്നതിനാൽ ഭോഗസുഖം ഭവിക്കുന്നതാണ്. പ്രണയത്തിൽ തടസ്സങ്ങളുണ്ടാകില്ല. സൗഹൃദങ്ങളെല്ലാം തന്നെ ഊഷ്മളമാകുന്ന കാലമാണ്. വളരെയധികം പണ്ഡിതോചിതമായി സംസാരിക്കുവാൻ കഴിയും. ചർച്ചകളിൽ തിളങ്ങുവാൻ കഴിയുന്ന കാലമാണ്. ഗ്രന്ഥപാരായണം, കല ആസ്വാദനം, പാചക പരീക്ഷണം എന്നിവയ്ക്കെല്ലാം നേരം കണ്ടെത്തുവാനും ഈ ആഴ്ച നിങ്ങൾക്ക് കഴിയുന്നതാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച നേട്ടങ്ങളെല്ലാം തന്നെ ഈ ആഴ്ച കരഗതമാകും. നിങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ അപങ്കരമായി തന്നെ നടത്തുവാനും കഴിയുന്നതാണ്. തീർത്ഥാടനം, ദൈവിക സമർപ്പണങ്ങൾ എന്നിവ നടക്കുന്നതാണ്. ചെയ്തു പോന്നിരുന്ന തൊഴിലിൽ ലാഭം വർദ്ധിക്കുന്നതാണ്. നവീകരിക്കുവാനുള്ള കൂടിയാലോചനകൾ ഉണ്ടാകും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രജിസ്ട്രേഷൻ വൈകുന്നതാണ്. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ യാതൊരു തടസ്സവും ഈ ആഴ്ച ഉണ്ടാകില്ല. പൊതുപ്രവർത്തകർക്ക് എതിർപ്പുകളെ എല്ലാം തന്നെ അവഗണിക്കേണ്ടി വരും. സുഹൃത്തുക്കൾക്കൊപ്പം ഉല്ലസിക്കുവാനും നേരം കണ്ടെത്തുവാൻ കഴിയുന്ന വാരമാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ഈ വാരാദ്യ ദിവസങ്ങളിൽ മനക്ലേശമുണ്ടാകും. അലച്ചിലിന് സാധ്യതയുണ്ട്. ചൊവ്വ മുതൽ അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുത്തൻ സൗഹൃദങ്ങൾ ഉണ്ടാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ സംജാതമാകും. പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കുന്നതാണ്. പ്രൊജക്റ്റുകളെല്ലാം തന്നെ അംഗീകരിക്കപ്പെടുന്നതാണ്. തൊഴിലിടത്തിൽ വളരെയധികം സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ കഴിയും. നിങ്ങളുടെ ഒപ്പമുള്ളവരുടെ സഹകരണം വളരെയധികം തൃപ്തികരമായിരിക്കും. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം ഫലവത്തായി കാണുന്നതാണ്.
ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭമുണ്ടാകും. വാഹനം ഉപയോഗിക്കുന്ന കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വാരാദ്യ ദിവസങ്ങളിൽ അഷ്ടമ രാശിക്കൂറ് ആകിയാൽ കാര്യവിളംബത്തിന് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് തിരിച്ചടികൾ വരാം. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളും. ബുധനാഴ്ച മുതൽ അനുകൂലമായ സാഹചര്യം വന്നു ചേരും. ധനതടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ബിസിനസ്സിൽ ഉണർവുണ്ടാകും. ഉപഭോക്താക്കളെ ആകർഷിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള പരസ്യങ്ങളുടെ സാധ്യത പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ ഐക്യം ദൃഢമാകും. നിലച്ചുപോയ ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. നിയമപ്രശ്നങ്ങളിൽ പ്രായോഗികമായ ഉപദേശം ലഭിക്കുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. തൊഴിലിൽ ചാഞ്ചല്യമുണ്ടാകും. മടുപ്പ് അനുഭവപ്പെടും. ചിലരുടെ ഉപദേശം തെറ്റായ വഴിയിലേക്ക് നയിച്ചതായി മനസ്സിലാക്കും. ആദ്യ രണ്ടു മൂന്ന് ദിവസങ്ങൾ ഇതൊക്കെയാകും നിങ്ങളുടെ അവസ്ഥ. ബുധനാഴ്ച മുതൽ കൂടുതൽ സ്വസ്ഥത പ്രതീക്ഷിക്കാം. പഠനത്തിൽ ഏകാഗ്രത പുലർത്തുവാൻ കഴിയും. വസ്തു വിൽപ്പനയിൽ ചില അനുകൂലമായ പ്രതികരണങ്ങൾ കിട്ടുന്നതാണ്. വായ്പയുടെ തിരിച്ചടവിൽ മുടക്കമുണ്ടാക്കില്ല. കുടുംബത്തിന്റെ ആവശ്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഈ ആഴ്ച പ്രവർത്തിക്കുവാൻ കഴിയും. വിട്ടുവീഴ്ചയുടെ സൗഖ്യം തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. വിദേശത്തുള്ളവർക്ക് അവധി അപേക്ഷ അനുവദിച്ചു കിട്ടുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. കാര്യസാധ്യത്തിന് കൂടുതൽ പരിശ്രമം നിങ്ങൾക്ക് ഈ ആഴ്ച ആവശ്യമായി വരും. പന്ത്രണ്ടിലെ ബുധകുജ യോഗം ചെലവ് അധികരിപ്പിക്കും. തൊഴിലിടത്തിൽ പ്രവർത്തന സ്വാതന്ത്ര്യം കുറയുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ദുർഘട പ്രശ്നങ്ങൾക്ക് പോംവഴി കണ്ടെത്തേണ്ടി വരുന്ന വാരമാണ്. വസ്തുവിന് വേലി കെട്ടുക, കെട്ടിട നികുതി അടയ്ക്കുക എന്നീ വിധത്തിൽ ചിലവുണ്ടാകും. വാരം മധ്യം മുതൽ സമ്മർദ്ദങ്ങൾ കുറയുന്നതാണ്. ശുക്രനും ആദിത്യനും പതിനൊന്നിലാകിയാൽ പിതാവിൽ നിന്നും ധനം കൈവരുന്നതാണ്. ഭോഗസുഖം ഭവിക്കും. കായിക പരിശീലനം, വ്യായാമം ഇത്യാദികൾക്ക് നേരം കണ്ടെത്തേണ്ടി വരും. കുടുംബകാര്യങ്ങളിൽ വളരെയധികം സൗഖ്യം അനുഭവപ്പെടുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് സന്താനങ്ങളാൽ സന്തോഷം ഭവിക്കുന്നതാണ്. പുതിയ തുടക്കങ്ങൾക്ക് സാഹചര്യം അനുകൂലമായി വരും. ഭൂമി വിൽപ്പനയ്ക്ക് അഡ്വാൻസ് വാങ്ങേണ്ടി വരുന്നതാണ്. വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പുരോഗതി ദൃശ്യമാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രമോഷനോ വേതന വർധനവോ ലഭിക്കുന്നതാണ്. സംഘടനകൾക്കുള്ളിൽ അനുകൂലമായ അഭിപ്രായം രൂപപ്പെടും. പ്രണയിക്കുന്ന ആളുകൾക്ക് കുടുംബത്തിന്റെ പ്രതികൂലതയെ നേരിടേണ്ടി വരുന്ന വാരമാണ്. മതാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ നിർവഹിക്കുവാൻ നേരം കണ്ടെത്തുവാൻ കഴിയും. ബുധനും വ്യാഴവും നിങ്ങൾക്ക് ഉത്തമ ദിവസങ്ങളല്ല.
അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട മുൻകാല ആനുകൂല്യങ്ങൾ കിട്ടുവാനിടയുണ്ട്. ആശയവിനിമയശേഷി മെച്ചപ്പെടുന്ന വാരമാണ്. പുതുമയോട് കൂറു പുലർത്തുമ്പോഴും പഴമയെ നിങ്ങൾ തള്ളിപ്പറയുന്ന കാലമല്ല. വസ്തുവിൽ നിന്നും ആദായം ലഭിക്കും. വീടിന് വാടകക്കാരെ കിട്ടുന്നതാണ്. ചർച്ചകളിൽ സ്വഅഭിപ്രായത്തിന് കയ്യടി പ്രതീക്ഷിക്കാം. കലാപരിശീലനത്തിന് കൂടുതൽ നേരം കണ്ടെത്തുവാൻ കഴിയുന്ന വാരമാണ്. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാകും. ബിസിനസ്സിൽ നിന്നുള്ള സാമ്പത്തികം വർദ്ധിക്കുന്ന വാരമാണ്. വിവാഹ കാര്യത്തിൽ ഉത്സാഹം കുറയുന്നതാണ്. തുറന്നുള്ള അഭിപ്രായം നിങ്ങൾ പറയാത്തതിൽ മാതാപിതാക്കൾക്ക് ആശങ്ക വർദ്ധിക്കുന്ന വാരം കൂടിയാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ കരുതിയതുപോലെ കാര്യനിർവഹണം എല്ലാ രീതിയിലും എളുപ്പമാകും. എതിർപ്പുകളെ തളരാതെ മനഃശക്തി പ്രകടിപ്പിക്കുന്നതാണ്. പൊതുസംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ സാമ്പത്തിക ജാഗ്രത അനിവാര്യമാണെന്നത് മറക്കരുത്. ബാങ്ക് വഴി ലോൺ ലഭിക്കാം. കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ കിട്ടുന്നതാണ്. ഓൺലൈൻ ബിസിനസ്സിൽ നേട്ടങ്ങൾ കുറയുന്ന വാരമല്ല. വിദ്യാർത്ഥികളുടെ ഏകാഗ്രത ഭംഗപ്പെടാം. സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ട് സന്ധിയുണ്ടാകും. ആരോഗ്യകാര്യത്തിൽ അലംഭാവം യാതൊരു രീതിയിലും കാണിക്കരുത്. വാരം മധ്യത്തിലെ ചില ദിവസങ്ങൾക്ക് ശുഭത്വം കുറയുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. തീരുമാനങ്ങളെല്ലാം തന്നെ സുചിന്തമായിരിക്കണം. സ്വാശ്രയ വ്യാപാരത്തിൻ്റെ പുരോഗതിക്കായി പരസ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. പഴയ ഓർമ്മകൾ മനസ്സിൽ ഇടം പിടിക്കുന്ന വാരമാണ്. അവ കരുണവും സന്തോഷവും സമ്മാനിക്കും. ധനപരമായ പിരിമുറുക്കത്തിന് ഈ ആഴ്ച അയവുണ്ടാകും. എതിർപ്പുകളെയെല്ലാം തന്നെ തള്ളിക്കളയുവാൻ കഴിയും. സത്യസന്ധതയും ആത്മാർത്ഥതയും മേലധികാരിയുടെ പ്രശംസ നിങ്ങൾക്ക് നേടുവാൻ കഴിയുന്നതാണ്. ഇൻഷുറൻസ് പുതുക്കുക, കരം ഒടുക്കുക ഇവയ്ക്ക് നേരം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. ആസന്നമായ തീർത്ഥാടനത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടരുന്നതാണ്. വാരാന്ത്യ ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. നിസ്സാര കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ചേക്കാം. എന്നാൽ വലിയ കാര്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ നിർവഹിക്കുവാനും കഴിയും. തൊഴിലിടത്തിൽ ശത്രുക്കൾ ഉണ്ടെന്ന് വിചാരിക്കും. വാസ്തവം അതാകണമെന്നില്ല. മാനസിക സംഘർഷം വർദ്ധിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ വിട്ടുവീഴ്ച ഈ ആഴ്ച വേണ്ടിവരും. നിർബന്ധശീലം കൂടുതൽ കുഴപ്പങ്ങൾ സമ്മാനിക്കും. ബന്ധുക്കളുടെ സഹകരണം അവസരോചിതമാകുവാൻ ഇടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ കരുതൽ പുലർത്തുന്നത് ഗുണകരമാകും. സാമൂഹിക മാധ്യമങ്ങൾ കാണുന്നതിന് കൂടുതൽ നേരം ചെലവഴിക്കും. ഗവേഷകർക്ക് ഉപാദാനങ്ങൾ സമാഹരിക്കുവാൻ യാത്രകൾ വേണ്ടിവരുന്ന വാരമാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. വിവാദങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നത് വളരെയധികം ഗുണകരമാകും.
വ്യവഹാരം നീളുന്നതിൽ സങ്കടമുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ മാനസിക ഊർജത്തെ ബാധിച്ചേക്കാം. രണ്ടാം നക്ഷത്രത്തിൽ ശനിയും രാഹുവും സഞ്ചരിക്കുന്നതിനാൽ ധനാഗമം തടസ്സപ്പെടുവാൻ ഇടയുള്ള വാരമാണ്. മനഃപൂർവ്വമല്ലാതെ നുണ പറയേണ്ടി വരും. ഭാവനാത്മകമായ കാര്യങ്ങളിൽ വളരെയധികം വളർച്ച പ്രതീക്ഷിക്കാം. രോഗക്ലേശിതർക്ക് ചികിത്സാ മാറ്റം ഈ ആഴ്ച ഗുണകരമാകും. മകളുടെ ജോലിസ്ഥലത്ത് താമസിക്കുവാൻ സമ്മർദ്ദം ഉയരുന്നതാണ്. പ്രണയികൾക്കും ദമ്പതികൾക്കും തൃപ്തികരമായ കാലമാണ് ഈ ആഴ്ച വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. ജന്മനക്ഷത്രത്തിൽ ശനിയും രാഹുവും സഞ്ചരിക്കുന്നതിനാൽ മനോവാ കർമ്മങ്ങളിൽ ജാഗ്രതയുണ്ടാകണം. ഇഷ്ടമില്ലെങ്കിലും പരാശ്രയത്വം വേണ്ടിവരും. ആലസ്യം പിടികൂടുന്ന വാരമാണ്. കൃത്യനിഷ്ഠ പാലിക്കാനാവാതെ വളരെയധികം വിഷമിക്കേണ്ടി വരുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോട് എല്ലാം തുറന്നു പറയുന്നത് വളരെയധികം കരുതലോടെ വേണം. വ്യാപാരത്തിൽ നിന്നും അല്പലാഭം പ്രതീക്ഷിക്കാം. ദിവസവേതനം മുടങ്ങുന്ന വാരമല്ല. കുടിശ്ശിക തുക ഭാഗികമായി ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പാരിതോഷികം കിട്ടുവാൻ ഇടയുള്ള ആഴ്ചയാണ്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകൾ മുടക്കരുത്. ദൈവിക സമർപ്പണങ്ങൾ പിന്നീടത്തേക്ക് മാറ്റിവെക്കുവാനും ഈ ആഴ്ച കഴിയുന്നതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. കഠിന അധ്വാനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ചെറിയ ലക്ഷ്യങ്ങൾ പോലും ഈ ആഴ്ച നേടുവാനുള്ള സ്ഥിതിയുണ്ടാകൂ. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മുൻവശങ്ങൾ എല്ലാ രീതിയിലും പരിശോധിച്ചു വേണം തുടങ്ങുവാൻ. കുടുംബ അന്തരീക്ഷം അത്ര അനുകൂലമല്ല. എതിർപ്പുകൾക്ക് ചെവി കൊടുക്കേണ്ടി വന്നേക്കാം. ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ മടിപ്പിക്കുവാനും ഇടയുണ്ട്. ബുധ ആനുകൂല്യമുള്ളതിനാൽ പഠനത്തിന് സമയം കണ്ടെത്തുവാൻ കഴിയും. സാഹിത്യ പ്രവർത്തനത്തിന് അനുകൂലത സംജാതമായേക്കും. അഷ്ടമത്തിലെ ചൊവ്വ വീഴ്ച, മുറിവ് ഇവയ്ക്ക് കാരണമാകുന്നതിനാൽ അല്പം കരുതൽ പുലർത്തുന്നത് ഗുണകരമാകും. ക്ഷേത്രാടനാദികൾ മാറ്റിവെക്കേണ്ടി വന്നേക്കാം. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. ഉദ്യോഗസ്ഥർക്ക് ഫയലുകളിൽ നിന്നും ഫയലുകളിലേക്ക് നിരന്തരം ശ്രദ്ധ ചെലുത്തേണ്ടി വരും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കടബാധകൾ പരിഹരിക്കുവാൻ വീണ്ടും കടം വാങ്ങുന്ന പ്രവണതയ്ക്ക് വിരാമമിടേണ്ട കാലമാണ്. മകന്റെ കൂട്ടുകെട്ടുകൾ നിരീക്ഷിക്കുന്നത് ഗുണകരമാകും. പഠന സഹായ ഗ്രന്ഥങ്ങൾ വാങ്ങി നൽകുന്നത് ഗുണം ചെയ്യുന്നതാണ്. ഏറെ നാളുകൾക്ക് ശേഷം സഹോദരരെ കാണുവാനുള്ള അവസരം സംജാതമാകുന്നതാണ്. ദൈവികമായ വഴിപാടുകൾക്ക് സമയം കണ്ടെത്തുവാനും ഈ ആഴ്ച നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.